നമ്മളെല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, സമാധാനമുള്ളൊരു മനസ്സ് കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? മനസ്സിലേക്ക് സമാധാനം കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? കേൾക്കുമ്പോൾ ഇത് നല്ലൊരു ചോദ്യമായി തോന്നിയേക്കാം. കാരണം നമ്മളെപ്പോഴും വല്ലാത്ത അവസ്ഥയിലാണ്. നമ്മുടെ മനസ്സിൽ ചിന്തകൾ നിൽക്കുന്ന സമയമേ ഇല്ല. ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ വിഷമങ്ങൾ, ഭയങ്ങൾ കുമിഞ്ഞു കൂടിക്കൊണ്ടേയിരിക്കുന്നു. ബഹളമാണെങ്കിലോ മനസ്സിലെ ബഹളം നിൽക്കുന്നതേയില്ല. അതിൻ്റെ വോളിയം കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മനോഹരമായ ലക്ഷ്യത്തെ സ്വപ്നം കാണുന്നു, സങ്കല്പിക്കുന്നു. സമാധാനമുള്ള മനസ്സ്, ശാന്തമായ മനസ്സ്, നിശബ്ദമായ മനസ്സ്, ഇതാണ് നമ്മുടെ സങ്കല്പം. ഇത്തരത്തിലൊരു മനസ്സിനെ കിട്ടുക. പക്ഷെ ഒരു സത്യം അറിഞ്ഞോളൂ, വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് അത്രയും എളുപ്പമാവും. മനസ്സിൻ്റെ സ്വഭാവം, മനസ്സിൻ്റെ പ്രകൃതം തന്നെ സമാധാനമില്ലായ്മയാണ്. മനസ്സിനൊരിക്കലും സമാധാനം കിട്ടില്ല. അത് മനസ്സിൻ്റെ സ്വഭാവമാണ്. മനസ്സെന്തിനാണുള്ളത്? മനസ്സ് നമുക്ക് കിട്ടിയത് അനലൈസ് ചെയ്യാനാണ്, കാര്യങ്ങളെ തമ്മിൽ കമ്പയർ ചെയ്യാൻ, താരതമ്യം ചെയ്യാനാണ്, പേടിക്കാൻ, ഭയപ്പെടാൻ, സങ്കല്പിക്കാൻ, ചിന്തിക്കാൻ, സംശയിക്കാൻ. ഇതൊക്കെയാണ് മനസ്സിൻ്റെ ജോലി. മനസ്സെന്നാൽ ചലനമാണ്, നിർത്താത്ത ചലനം. മനസ്സെന്നാൽ ബഹളമാണ്, ഒരിക്കലും അവസാനിക്കാത്ത ബഹളം. മനസ്സെന്നത് ഒരിടത്തും സ്ഥിരമായിരിക്കില്ല. മനസ്സിൻ്റെ ബേസിക് സ്വഭാവമാണത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളുടെ മനസ്സ് ഒരിടത്തും സ്ഥിരമായിരിക്കില്ല. അത് കുറച്ചു നേരം ഇവിടെ ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ അവിടെ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ മറ്റെവിടെയെങ്കിലും ആയിരിക്കും. ഇതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. മനസ്സിൻ്റെ ബേസിക് നേച്ചറാണത്. മനസ്സിനോട് സമാധാനമായി ഇരിക്കൂ എന്ന് പറയുന്നത് കടലിനടുത്ത് തിരമാലകൾ ഉണ്ടാക്കരുത് എന്ന് പറയുന്ന പോലെയാണ്. അസാധ്യമാണത്. തിരമാലകളില്ലാതെ കടലിരിക്കില്ല. ഇതിനർത്ഥം തിരമാലകൾ മോശമാണെന്നാണോ, അല്ലെങ്കിൽ തിരമാലകൾ തെറ്റാണെന്നാണോ? അല്ല, അത് കടലിൻ്റെ സ്വഭാവമാണ്, കടലിൻ്റെ പ്രകൃതമാണ് തിരമാലകളെ ഉണ്ടാക്കുക. ഇതുപോലെ തന്നെയാണ് മനസ്സിൻ്റെ കാര്യവും. മനസ്സിൽ ബഹളമുള്ളത്, മനസ്സിൽ ചിന്തകൾ വരുന്നത്, അത് മനസ്സിൻ്റെ സ്വാഭാവികമായ സ്വഭാവമാണ്, അതതിൻ്റെ പ്രകൃതമാണ്. പക്ഷേ ഇത് നമ്മൾ തിരിച്ചറിയാറേയില്ല. വളരെ അപൂർവമായിട്ടേ ആൾക്കാരിത് ശ്രദ്ധിക്കാറുള്ളൂ, മനസ്സിലാക്കാറുള്ളൂ. ഇതറിയാത്തത് കൊണ്ട് തന്നെ പലരും അവരുടെ മനസ്സിനെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നു. അതിനുവേണ്ടി അവർ ബലം പ്രയോഗിക്കുന്നു. അവർ അവരുടെ ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു. അവർ സ്വന്തം വികാരങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. അവർ മനസ്സിലേക്ക് ഡിസിപ്ലിൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പക്ഷെ ഇതൊക്കെ കൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? മനസ്സിൽ വലിയൊരു പോരാട്ടമുണ്ടാവും. നിങ്ങളുടെ തന്നെ മനസ്സ് രണ്ട് കഷ്ണങ്ങളായി മാറും. നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു ഭാഗം മറ്റൊരു ഭാഗത്തിനെതിരെ പോരാടിക്കൊണ്ടേയിരിക്കും.
ഇതുകൊണ്ട് ഗുണമെന്താണ്? ഗുണമൊന്നുമില്ല. ഈ പോരാട്ടത്തിൽ കൂടുതൽ ബഹളമുണ്ടാവുകയുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ബഹളം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. സത്യമെന്തെന്നോ, സമാധാനത്തിന് പുറകിൽ നിങ്ങൾ എത്ര സ്പീഡിൽ ഓടുന്നുവോ അതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ സമാധാനം നിങ്ങളുടെ അടുത്ത് നിന്നും ദൂരെ പൊയ്ക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഓടി നോക്കാം, ഒരിക്കലും നിങ്ങൾക്ക് സമാധാനത്തിനെ പിടിക്കാൻ സാധിക്കില്ല. അത് അസാധ്യമാണ്. യഥാർത്ഥ സമാധാനം വരുന്നത് എപ്പോഴാണെന്നറിയാമോ? അത് മനസ്സിനെ ശരിയാക്കുമ്പോഴല്ല, മനസ്സിന് മേലെ പോകുമ്പോഴാണ്, മനസ്സിനെ മുകളിലേക്ക് പോകുമ്പോഴാണ്. സമാധാനമുള്ളൊരു മനസ്സെന്നത് വെറുമൊരു സങ്കല്പമാണ്. സമാധാനമെന്നത് വെറുമൊരു ചിന്തയല്ല. ചിന്തകൾക്ക് മേലെ നിങ്ങൾ എത്തുമ്പോഴാണ് നിങ്ങൾ ശരിക്കും സമാധാനം അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത് മനസ്സമാധാനം അസാധ്യമാണത്. കാരണം സമാധാനമുള്ളൊരു മനസ്സ് എന്നൊന്നില്ല, അത് വെറും സങ്കല്പമാണ്. സമാധാനമെന്നത് മനസ്സിന് മുകളിലുള്ളൊരവസ്ഥയാണ്. നിങ്ങൾ ചിലപ്പോഴെങ്കിലും ശ്രദ്ധിച്ചു കാണും, ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ മനസ്സ് ഓഫായി പോകാറുണ്ട്, മനസ്സ് അപ്രത്യക്ഷമായി പോകാറുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളൊരു സൂര്യാസ്തമനം കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നു പോകുന്നു. അല്ലെങ്കിൽ നല്ലൊരു പാട്ട് കേൾക്കുമ്പോഴായിരിക്കും വീണ്ടും നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നു പോകുന്നു, സമയത്തെ മറന്നു പോകുന്നു. അല്ലെങ്കിൽ ഭംഗിയുള്ളൊരു എന്തെങ്കിലും ഒരു വസ്തു കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലുമായി വളരെയധികം സ്നേഹമുള്ളൊരു നിമിഷത്തിലിരിക്കുമ്പോഴായിരിക്കും. നിശ്ചലമായ അവസ്ഥയാണത്. സമയത്തെക്കുറിച്ച് നിങ്ങൾ മറന്നു പോകും, നിങ്ങളെക്കുറിച്ച് നിങ്ങൾ മറന്നു പോകും, മനസ്സവിടെ ഉണ്ടാവില്ല. ആ നിമിഷങ്ങളിൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ശല്യം ചെയ്യുന്നുണ്ടാവില്ല, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനുള്ളിൽ പെട്ടിട്ടുണ്ടാവില്ല. ശ്രദ്ധിച്ചു നോക്കൂ, ആ സമയങ്ങളിലല്ലേ നിങ്ങൾ ശരിക്കും സമാധാനം അനുഭവിച്ചിട്ടുള്ളത്. ജീവിതത്തിൽ വ്യക്തതയുണ്ടെങ്കിൽ സമാധാനം ഉണ്ടാവും. പക്ഷേ ഈ വ്യക്തത കിട്ടുന്നത് എങ്ങനെയാണ്? മിക്ക ആൾക്കാരും പറയുന്നത് നന്നായി ചിന്തിക്കാൻ സാധിക്കുമ്പോഴാണ് എന്നാണ്. പക്ഷെ അത് ശരിയായൊരു കാഴ്ചപ്പാടല്ല. നന്നായി ചിന്തിക്കാൻ സാധിക്കുമ്പോഴല്ല വ്യക്തത വരുന്നത്. മനസ്സിൽ നിശബ്ദത ഒരിക്കലും വരില്ല. മനസ്സിന് പുറത്തോട്ട് പോകുമ്പോഴാണ് നിശബ്ദത എന്നത് അനുഭവിക്കാൻ സാധിക്കുന്നത്. കാരണം മനസ്സെന്നാൽ ബഹളമാണ്. മനസ്സിനെ നിശബ്ദമാക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് ചെളിവെള്ളം വൃത്തിയാക്കുന്നത് പോലെയാണ്. അതും അതിൽ കൈയിട്ട് കലക്കി. നിങ്ങൾ എത്രത്തോളം കൈയിട്ട് കലക്കുന്നുവോ അത് കൂടുതൽ അഴുക്കായിക്കൊണ്ടേയിരിക്കും, അത് കൂടുതൽ കലങ്ങിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ എത്ര നേരം കൈയിട്ട് കലക്കുന്നുവോ അത്രയും തന്നെ സമയമെടുക്കും അത് ശരിയായി വരാൻ, അത് വൃത്തിയായി വരാൻ. ഒരൊറ്റ വഴിയുള്ളൂ, കൈ അങ്ങെടുക്കുക, അഴുക്കടിയും, വെള്ളം വൃത്തിയാവും. ഇത് ബുദ്ധൻ്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യനോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സമാധാനം അച്ചീവ് ചെയ്യാൻ അതേയുള്ളൊരു വഴി, കൈ പുറത്തേട്ട് എടുക്കുക, കലക്കുന്നത് നിർത്തുക.
ഇതുകൊണ്ട് തന്നെ സമാധാനമുള്ളൊരു മനസ്സിനെ അന്വേഷിച്ച് പോകരുത്. നമ്മുടെ മനസ്സിന് ഇതൊക്കെ ഇഷ്ടമാണ്. ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാക്കുക, ഒരു ഗോൾ ഉണ്ടാക്കുക, സമാധാനമുള്ളൊരു മനസ്സിനെ അച്ചീവ് ചെയ്യുക. പക്ഷെ അത് അസാധ്യമാണ്. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയേ ഇല്ല. ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് നിങ്ങൾ ഒരു ട്രിപ്പ് പോകുന്ന പോലെയാണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും മാപ്പിൽ അന്വേഷിക്കാം, പക്ഷെ നിങ്ങൾ എവിടെ എത്താനാണ്? അങ്ങനൊരു സ്ഥലം മാപ്പിലില്ല. സമാധാനമെന്നത് സത്യത്തിൽ സൃഷ്ടിക്കപ്പെടുന്നതല്ല, അത് ഓൾറെഡി ഉണ്ട്. നമ്മളത് കണ്ടുപിടിച്ചാൽ മതി. മനസ്സിലാകുന്നുണ്ടോ? സമാധാനമെന്നത് നിങ്ങൾ സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി ഉണ്ട്. പക്ഷെ അത് നിങ്ങൾ കണ്ടുപിടിക്കണം. അത് ശ്രമത്തിലൂടെ അല്ല കിട്ടുന്നത്. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സമാധാനം വരില്ല, ബോധത്തിലൂടെയാണ്. പ്രവൃത്തി ആവശ്യമില്ല, ബോധവാനായാൽ മതി. സ്വന്തം ചിന്തകളുമായി യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെ ഒബ്സർവ് ചെയ്യൂ, അതിനെ വാച്ച് ചെയ്യൂ. നിശബ്ദത കൊണ്ടുവരാൻ വേണ്ടി ബലം പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഉള്ളിലെ ചിന്തകൾക്ക് നിങ്ങൾ സ്പേസ് കൊടുക്കൂ, അതവിടെ ഇരിക്കട്ടെ. മനസ്സിനിഷ്ടം യുദ്ധമാണ്, നിങ്ങൾ അതിലേക്ക് വീഴരുത്. മനസ്സിനിഷ്ടം നിങ്ങളതിൽ വലിച്ചിട്ട് നിങ്ങളതിൽ പെടുത്താനാണ്, ട്രാപ്പ് ചെയ്യാനാണ്. നിങ്ങൾ ആ ട്രാപ്പിൽ വീഴരുത്. നിങ്ങളൊരു വാച്ചറായി നിൽക്കൂ, ചുമ്മാ കാഴ്ചക്കാരനായിട്ട് നിൽക്കൂ. പതുക്കെ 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 നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, നിങ്ങളിലുള്ളിൽ ബഹളമില്ല എന്ന്. അല്ലെങ്കിൽ കുറച്ചും കൂടെ കൃത്യമായി പറഞ്ഞാൽ, നിങ്ങളല്ല ബഹളം, നിങ്ങൾ ബഹളം കേൾക്കുന്ന വ്യക്തിയാണ്. ഇപ്പോൾ കുഴപ്പമെന്തെന്നറിയാമോ? ഇപ്പം നമ്മുടെ ഉള്ളിൽ ബഹളമാണ്, നമ്മൾ ആ ബഹളത്തിൻ്റെ ഭാഗമാണ്. ബഹളമേത് നമ്മളേത് ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇതാണ് ഏറ്റവും വലിയ വിഷമം. പക്ഷേ നിങ്ങളൊരു വാച്ചറായി മാറുകയാണെങ്കിൽ പതുക്കെ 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 ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയും, ബഹളവും നിങ്ങളും ഇടയിൽ ഒരു കൊച്ചു ഗ്യാപ്പുണ്ടെന്ന്. നിങ്ങളല്ല ബഹളം, നിങ്ങൾ ആ ബഹളം കേൾക്കുന്ന ആളാണ്. നിങ്ങളല്ല യുദ്ധം, നിങ്ങളാ യുദ്ധം കാണുന്ന ആളാണ്. പക്ഷേ സാധാരണഗതിയിൽ നമുക്കിതിനുള്ള സമയമില്ല, നമ്മൾ ഇത്രയ്ക്കൊന്നും ശ്രദ്ധിക്കാറില്ല. അതാണ് തുടക്കത്തിൽ പറഞ്ഞത്, മനസ്സിൽ ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ മനസ്സല്ല എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് സമാധാനം അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കുറെ കൂടി കൃത്യമായി പറഞ്ഞാൽ സമാധാനം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം സമാധാനം എന്നത് മനസ്സിൻ്റെ ഭാഗമല്ല, അതതിൻ്റെ പുറത്താണ്. നിങ്ങൾ അവിടെയാണ്, പക്ഷെ നിങ്ങൾ മറന്നുപോയി. നിങ്ങളെങ്ങനെയോ മനസ്സിൻ്റെ ട്രാപ്പിൽ വീണുപോയി. നിങ്ങളുടെ ബോധം നിങ്ങൾക്ക് നഷ്ടമായി. നിങ്ങൾ വെറും ഒരു കാഴ്ചക്കാരനാണെന്ന സത്യം നിങ്ങൾ മറന്നുപോയിരിക്കുന്നു. അതുകൊണ്ട് തുടക്കത്തിൽ പറഞ്ഞ പോലെ സമാധാനമുള്ള മനസ്സിന് പുറകെ ഓടാതിരിക്കൂ. സ്വന്തം ചിന്തകളുമായി യുദ്ധം ചെയ്യാതിരിക്കൂ. അതിനതിൻ്റെ സ്പേസ് കൊടുക്കൂ. നിങ്ങൾ വെറുതെ അതിനൊരു കാഴ്ചക്കാരനായിരിക്കൂ. സമാധാനമെന്നത് നിങ്ങൾ സ്വാഭാവികമായി വളരെ ഈസിയായി അനുഭവിക്കുക തന്നെ ചെയ്യും.
എപ്പോഴും പറയുന്ന പോലെ ഏറ്റവും വലിയ ഭാഗ്യം അല്ലെങ്കിൽ ഏറ്റവും വലിയ സമാധാനം മനസ്സിൻ്റെ പുറത്ത് പോവുക എന്നുള്ളതാണ്. മനസ്സിൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുക. നിങ്ങൾ മനസ്സിൻ്റെ പിടിയിലാണോ നിങ്ങൾക്ക് സമാധാനമില്ല. നിങ്ങൾ മനസ്സിൻ്റെ പിടിയിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞോ നിങ്ങൾക്ക് സമാധാനമുണ്ട്. ജീവിതത്തിലെ സാഹചര്യങ്ങളൊന്നും മാറില്ല, അതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പക്ഷെ നിങ്ങൾ ആ ട്രാപ്പിലായിരിക്കില്ല, നിങ്ങൾ ആ ട്രാപ്പിന് പുറത്തായിരിക്കും. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അതിനെ പഴയ പോലെ നിങ്ങളെ വേദനിപ്പിക്കാൻ സാധിക്കില്ല. ഇത് മനോഹരമായ അവസ്ഥയാണ്. ഈ കാഴ്ചപ്പാടിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കൂ.